ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് അടിപൊളി ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ബിരിയാണിയാണ്, മസ്റ്റ് ട്രൈ ആണ്. കാരണം സ്പെഷ്യൽ ബിരിയാണിയാണ്, നല്ല രുചിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, കമൻസ് എല്ലാം അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വൃത്തിയാക്കി കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഒരു നിറത്തിന് വേണ്ടിയിട്ടാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങ നീരാണ്, അതൊരല്പം ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മാറ്റി വെക്കണം. ഇനി നാളെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. തലേ ദിവസം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതിലേക്ക് നന്നായിട്ട് ഉപ്പും എല്ലാം നന്നായി പിടിക്കും കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് നാളെ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് കാണാം. ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെക്കുക. ഇത് ഒരു 10-20 ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്യാം നമുക്ക്. ഉള്ളി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒരു കുടം വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതാണ്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് അതിലേക്ക് വറുത്ത് കോരാനുള്ളത് നമുക്ക് വറുത്ത് കോരാം കേട്ടോ. അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതുപോലെ സവാള എന്നിവ നമുക്ക് വറുത്ത് കോരി വെക്കണം. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അത് ചെയ്യാൻ, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് പെട്ടെന്ന് വറുത്തതുപോലെ തോന്നും, പക്ഷേ ഉള്ളിലൊന്നും ആയിട്ടുണ്ടാവില്ല, പെട്ടെന്ന് കരിഞ്ഞു വരികയും ചെയ്യും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. ഒരു ഇളം ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്കിത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ട് ഒരു ഗോൾഡൻ നിറമായി വരുന്നുണ്ട്. ഞാൻ 2 പേർക്കുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇളം ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത്രയും മതി, നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് കിസ്മിസ് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതൊന്ന് ബോളായി വരുന്ന സമയത്ത് കോരിയെടുക്കാം, കരിഞ്ഞു പോവരുത്. ഇതാ ഇതിപ്പോൾ വീർത്ത് വരുന്നുണ്ട്. ഇത് വീർത്ത് വരുന്ന സമയത്ത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സവാളയാണ് വറുക്കുന്നത്. കുറച്ച് വീതം ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് മൊരിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വീതം വേണം വറുത്തെടുക്കാൻ.
നമ്മൾ ബിരിയാണിയിലേക്ക് വെളിച്ചെണ്ണ ഒട്ടും ഉപയോഗിക്കില്ല. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ പാം ഓയിൽ ചിലർ ഉപയോഗിക്കും, ചിലർ ഡാൾഡ് ഉപയോഗിക്കും. പക്ഷെ അതൊന്നും അത്ര ഹെൽത്തി അല്ല. പിന്നെ നമ്മൾ നെയ്യ് ആണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഒന്ന് ഇളം ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇനി അടുത്ത സെക്ഷൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. കുറച്ച് നേരം ഇതിരിക്കുമ്പോൾ കുറച്ചും കൂടി നിറം മാറും. അപ്പോൾ കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയാൽ മൊത്തത്തിൽ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ഇത്രയും ആയാൽ മതി. നമുക്കിത് വറുത്ത് കോരാം. ഇനി അടുത്ത സെക്ഷനും കൂടി ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് വറുത്ത് കോരി നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് തലേ ദിവസം മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ചിക്കൻ മുറിച്ചിരിക്കുന്നത്. വലിയ കഷ്ണമാക്കി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് വറുത്തെടുക്കണം. വറുക്കാന്ന് വെച്ചാൽ ഡീപ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുപാട് വേവിക്കുകയും വേണ്ട. കാരണം ഭയങ്കരമായിട്ട് ബലം പിടിക്കും. അത് മാത്രമല്ല ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് കറി വെക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് വശവും ഒന്ന് വറുത്തെടുക്കുക, അത്രയും മതി കേട്ടോ. രണ്ട് വശവും ഒന്ന് മറിച്ചിട്ടിട്ട് വേവിച്ച് കൊടുക്കണം. ഇനി ഇത് അടുത്ത വശത്തേക്ക് ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് മൂത്ത് പോണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇനി അടുത്ത വശം കൂടി ഒന്ന് മൊരിഞ്ഞതിന് ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ഇതിനെ മാറ്റാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കി എടുക്കാനുള്ളതാണ്. നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഉണ്ടല്ലോ, അത് ആദ്യം വെളിച്ചെണ്ണ എണ്ണയിലേക്ക്, സോറി ഇത് സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണയല്ല, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ആദ്യം ഇതിൻ്റെ പച്ചമണം നന്നായി മാറണം, അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾ സബോള ചേർക്കുന്നുള്ളൂ കേട്ടോ. അത് നന്നായി വഴറ്റിയെടുക്കുക. ഇപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയാണ്. ഞാനൊരു 3 സബോളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ മസാല കുറച്ചധികം വേണം, അതുകൊണ്ടാണ് ഈ 3 സബോള എടുത്തിരിക്കുന്നത്. 2 പേർക്ക് തയ്യാറാക്കുന്ന ബിരിയാണിയാണ്. പക്ഷെ മസാല ഇല്ലെങ്കിൽ ബിരിയാണിക്കൊരു രുചി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം സബോള എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. ഇത് ഇനി നന്നായിട്ട് വാടി വരണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം എല്ലാത്തിലും നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. വറക്കാനെടുത്ത ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇനി ബിരിയാണി ചോറ് വെക്കുമ്പോൾ അതിൽ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കുക.
ഇപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ മീഡിയം സൈസ് 2 തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അതൊന്ന് വാടി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുന്തിരി, അണ്ടിപ്പരിപ്പ്, പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സബോള അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിവിടെ ഇരുന്നിട്ട് വേവട്ടെ. അപ്പോൾ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ബിരിയാണി അരി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് പട്ട, ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിൽ ഉപ്പ് കുറച്ച് മുൻപന്തിയിൽ നിൽക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ജീരകശാല അരിയാണ് ഞാനിവിടെ ബിരിയാണി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. 1 കപ്പ് അരിയാണ് കേട്ടോ. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഇതിൽ നിന്ന് കറുവപ്പട്ട, ഏലക്ക ഇതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ബിരിയാണി കഴിക്കുമ്പോൾ കടിക്കും. ഫ്ലേവറൊക്കെ വെള്ളത്തിൽ കലർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി വേവിക്കുമ്പോൾ ഒരുപാട് വെന്ത് പോവാതെ സൂക്ഷിക്കണം. ഇത് ഞാൻ ഒരു മുക്കാൽ വേവാകുമ്പോൾ സ്ട്രെയിനറിലേക്ക് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നമുക്കത് ഊറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് ഒന്ന് അടിയിൽ മുഴുവൻ പുരട്ടി കൊടുക്കണം. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ദമ്മിടാൻ പോവാണ്. ഞാനൊരു ഫ്രൈ പാനാണ്, അടികട്ടിയുള്ള ഒരു ഫ്രൈ പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ കുക്കർ വെച്ച് കൊടുക്കുക. അതിലേക്ക് ആദ്യം ചിക്കൻ നിരത്തി കൊടുക്കുക. ഒരു ലെയർ ചിക്കനാണ് ഞാൻ ആദ്യം നിരത്തി കൊടുക്കുന്നത്. അതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണം ഇതിൻ്റെ മുകളിലേക്ക് ചോറ് നിരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് മുകളിലേക്കായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഒരു ലെയർ നമ്മൾ നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് മുകളിലേക്കായിട്ട് കുറച്ച് സബോള വറുത്ത് വെച്ചിരിക്കുന്നത്, അതുപോലെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇത് കുറച്ച് ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത ലെയർ ചോറും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതിന് മുകളിലേക്ക് സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില ചേർക്കാം. നെയ്യ് കുറച്ച് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം വെയിറ്റ് ഇടാതെ കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് 15-20 മിനിറ്റോളം ഈ ചൂടിലിരുന്ന് ഇത് തന്നെ വേവണം. അതുവരെ ഇതെടുക്കരുത്. അതിനുശേഷം തുറന്ന് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കിയതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ബിരിയാണി. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം. ഇതാ പുഴുങ്ങിയ മുട്ടയില്ലാതെ എന്ത് ബിരിയാണി അല്ലേ. അപ്പോൾ ഞാൻ ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye bye.